ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പച്ചമുളകിൻ്റെയും വഴുതനയുടെയും ഒക്കെയാണ്. കുറച്ച് പച്ചമുളകിൻ്റെ തൈകളും അതുപോലെ തന്നെ വഴുതനയുടെ തൈകളുമൊക്കെ കഴിഞ്ഞ ആഴ്ച ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ആരോഗ്യത്തിൽ തന്നെ നമ്മുടെ തൈകളൊക്കെ നിൽക്കുന്നുണ്ട്. എന്താ നല്ല മഴയൊക്കെ ആയത് കാരണം നമുക്ക് വളങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിലും മഴയില്ലാത്ത സമയമൊക്കെ നോക്കി നമ്മൾ വളമൊക്കെ ചെറിയ രീതിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത് നമ്മുടെ പഴയ ഗ്രോ ബാഗിൽ തന്നെയാണ്. അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ആണ് ഞാൻ നമ്മുടെ തൈകൾ നട്ടുവെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്നും സൗജന്യമായി കിട്ടിയ തൈകളാണ്. വഴുതന തൈ നല്ല ആരോഗ്യമുള്ള തൈ തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ മുളക് തൈയൊക്കെ പോയതുപോലെ നിൽക്കുന്ന തൈകളായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, ചുവട് പിടിച്ചിട്ടുണ്ട്. ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഇതുപോലെ തൈകളൊക്കെ നട്ടു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിതിൻ്റെയൊക്കെ ചുവട് ഇതുപോലെ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വളമൊന്നും കൊടുക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ വളമൊക്കെ ചെയ്ത് കൊടുത്താലും ഒലിച്ചു പോവുകയൊക്കെ ചെയ്യും. മഴയില്ലാത്ത സമയമൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വളപ്രയോഗങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതും വഴുതന തൈയാണ്, ഇത് മുളക് തൈയാണ്. ഇതെല്ലാം പഴയ ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. വഴുതന തൈയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വളർന്ന് വരുന്നുണ്ട്. ഇനി തക്കാളിയുടെ തൈയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ തക്കാളിയുടെ തൈ ഞാൻ വെച്ച് കൊടുത്തില്ല. തക്കാളിയുടെ തൈ നമുക്ക് കിട്ടിയതത്ര നല്ല മേന്മയുള്ള തൈകളൊന്നും ആയിരുന്നില്ല. അത് കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടിയ തക്കാളിയുടെ തൈകൾ. ഇതും കൂടെ ഒന്ന് നട്ടു കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ഓണം ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എനിക്ക് വെണ്ടയൊക്കെ ഉണ്ട്. വെണ്ട ഞാൻ എപ്പോഴും നട്ട് വെച്ച് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വഴുതനയും പഴയതുണ്ട്, എങ്കിലും പുതിയ തൈകൾ കിട്ടിയപ്പോഴത്തേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നതാണിത്. കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തൈകളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളും വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ വഴുതനയ്ക്കും പച്ചമുളകിനുമൊക്കെ നന്നായിട്ട് വേരോട്ടം കിട്ടുന്നതിനൊക്കെയാണ് നമ്മളിതുപോലെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അത് തന്നെയല്ല, ഇതൊക്കെ ഒന്ന് വേര് ചീഞ്ഞ് പോകാതെയും അതുപോലെ തന്നെ നന്നായിട്ട് തഴച്ച് വളരാനും നല്ല കരുത്തുള്ള തൈകളായിട്ട് വളർന്നു വരുന്നതിനുമൊക്കെ വേണ്ടി നമുക്ക് ആഴ്ചയിലൊരിക്കൽ ഇച്ചിരി സ്യൂഡോമോണസ് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. സ്യൂഡോമോണസ് കൊടുക്കേണ്ടത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ എന്ന കണക്കിലാണ് നമ്മൾ സ്യൂഡോമോണസ് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒഴിച്ച് കൊടുക്കുക മാത്രമല്ല, സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതിനകത്ത് ഇതാണ് സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് ഇതുപോലത്തെ ഒരു പൊടിയാണ്. ഞാനിതുപോലെ പൊടിയാണ് ഉപയോഗിക്കാറുള്ളത്. നമുക്ക് ഒരു സ്പൂൺ എടുത്ത് നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നിറച്ചൊരു സ്പൂൺ ഇല്ലാഞ്ഞത് കാരണം ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് കലക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ പച്ചമുളക് തൈയുടെയും വഴുതന തൈകളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറി തൈകൾ നല്ല കരുത്തോടെ വളർന്നു വരാനായിട്ട് സ്യൂഡോമോണസ് വളരെ നല്ലതാണ്. ബാക്ടീരിയൽ വാട്ടം ഉണ്ടാകാതെയും അതുപോലെ മൂട് ചീഞ്ഞു പോകാതെയൊക്കെ കിട്ടുന്നതിന് നല്ലതാണ്. അതൊക്കെ മഴയില്ലാത്ത സമയത്ത് വേണം നമ്മൾ ഒഴിച്ച് കൊടുക്കാനായിട്ട്. മഴയൊക്കെ പെയ്യുന്ന സമയമാണെങ്കിൽ ഇത് ഒഴിച്ച് കൊടുത്താലും നമുക്ക് പ്രയോജനം കിട്ടില്ല, അതങ്ങ് ഒലിച്ചു പോകും. കുറച്ച് സമയമൊക്കെ വെയിൽ കിട്ടുമല്ലോ, ആ സമയം നോക്കി നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ചും കൂടെയൊക്കെ ഒന്ന് വളർന്നതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. ചാണകപ്പൊടിയും ചാരമൊക്കെ മിക്സ് ചെയ്തതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ നമ്മളതും പുളിപ്പിച്ച് ഇട്ട് നേർപ്പിച്ച് അതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ പച്ചക്കറി തൈകൾ തഴച്ച് വളരും. ഇങ്ങനെ ഓരോരോ വളങ്ങൾ നമുക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ ചെറിയ ചെറിയ രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് റിസൾട്ട് കിട്ടുകയും നിറയെ നമുക്ക് പച്ചക്കറികൾക്ക് പൂ പിടിക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.